My dear friends, I'm Rithika Ritheesh, your favourite. അപ്പോൾ ഇന്ന് നമ്മളൊരു സിമ്പിൾ I makeup ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ മേക്കപ്പ് ചെയ്താൽ മാത്രമേ സുന്ദരിയാവുള്ളൂ. അല്ലേ കൂട്ടുകാരി, ഞാൻ പണ്ട് സുന്ദരിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്ന് ചെയ്യാം I makeup. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കൂട്ടുകാരെ. ഞാനിവിടെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു ഹിമാലയയുടെ കാജലാണ് കേട്ടോ കൂട്ടുകാരെ. നല്ല ക്വാളിറ്റിയുള്ള സംഭവമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെന്ന് വെച്ചാൽ ഇത് ഡാൾസ് ലെട്ടേണയുടെ ഒരു അടിപൊളി ഐലൈനറാണ്. ഇതാണ് ഞാൻ എഴുതുന്നത്. കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. ഭയങ്കര ഡ്രൈ, പെട്ടെന്ന് ഡ്രൈ ആകും കേട്ടോ. ഇത് ജെൽ ഐലൈനറും കൂടാണ്. അപ്പം നമുക്ക് നന്നായിട്ട് എഴുതാനൊക്കെ പറ്റും. കുട്ടികൾക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. നമുക്ക് അപ്പം നമുക്ക് ആദ്യമേ ഡൗണർ ഐസിൽ നമുക്ക് എഴുതണം. എന്നിട്ട് നമുക്ക് അപ്പർ ഷാലോയിൽ എഴുതണം ആദ്യമേ. എന്നിട്ട് അപ്പം നമുക്കിത് രണ്ട് കണ്ണിലും താഴെ എഴുതി കൊടുക്കാം ആദ്യമേ കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് നമുക്ക് അപ്പർ ലാഷസ് എഴുതി കൊടുക്കണം. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ കൂട്ടുകാരെ. ഞാനിപ്പോൾ സുന്ദരിയായി കൂട്ടുകാരെ. ഇനിയുണ്ട് കേട്ടോ കൂട്ടുകാരെ. അങ്ങനെ നമുക്ക് നമ്മൾ ഇനി എടുക്കുന്നതെന്ന് വെച്ചാൽ ഡാൾസ് ലെട്ടേണയുടെ ജെൽ ഐലൈനറാണ്. ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ കൂട്ടുകാരെ. പെട്ടെന്ന് ഡ്രൈ ആകുകയും ചെയ്യും. കൊടുക്കാം. അപ്പം നമുക്കൊരു പ്രത്യേക ഭംഗി കിട്ടും ഇവിടെ എഴുതുമ്പോൾ. ആദ്യമേ അതെടുക്കാം. എന്നിട്ട് നമ്മൾ തേക്കാൻ ഞാനിവിടെ കണ്ണാടി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. നമ്മളിങ്ങനെ തേച്ച് കൊടുക്കണം കൂട്ടുകാരെ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് നന്നായിട്ട് എഴുതാൻ അറിയില്ല. എൻ്റെ അമ്മയാണ് സാധാരണ എഴുതി തരാ കൂട്ടുകാരെ കേട്ടോ. ഇപ്പം ഞാൻ മാക്കാച്ചിയപ്പല്ലായി കൂട്ടുകാരെ. എന്നിട്ട് നമ്മളിത് ഇവിടൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കണം. ഞാനിപ്പം മാക്കാച്ചിയപ്പലായി. ഞാൻ കണ്ണാടി ഒന്നും എടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ കൂട്ടുകാരെ. നമുക്ക് ഇവിടെ എഴുതി കിടക്കാം. അങ്ങനെ നമ്മൾ എടുക്കണം. എല്ലാം മറന്നു പോവാണ് കൂട്ടുകാരെ. കൂട്ടുകാരെ, ഞാൻ കണ്ണാടി നോക്കിയാണ് സാധാരണ എഴുതാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫോണിൽ നോക്കി എഴുതുന്നത്. അതിനാൽ തന്നെ ഞാൻ ഭയങ്കര മാക്കാച്ചിയാകാൻ പോവുകയാണ് കൂട്ടുകാരെ. കണ്ണ് പിടിക്കുന്നില്ല കണ്ടോ.
കണ്ട കൂട്ടുകാരെ, എന്നെ മക്ക ചിലുക്ക് കൊള്ളാമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ അപ്പം നമ്മൾ ഇനി എടുക്കേണ്ടത് ഡാൾസൽ ഐലൈനറാണ്. ഇതും കൂടെ പൊട്ടിട്ട് കൊടുത്താൽ നമ്മളെ I makeup ഇവിടെ തീരും കേട്ടോ കൂട്ടുകാരെ. Bye bye. അടുത്ത വീഡിയോ വരുന്നാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ബൈ കൂട്ടുകാരെ.